ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചു. ഇന്ന് കുറച്ച് ഇരുമ്പമ്പുളി കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഞാനിന്നൊരു കിടിലൻ റെസിപ്പി ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇത് വെറുതെ കളയണ്ടല്ലോ, അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നല്ലൊരു റെസിപ്പി തയ്യാറാക്കി എടുക്കാം. കുറച്ച് ഇരുമ്പമ്പുളി എടുത്ത് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പമ്പുളി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ വേവിച്ചെടുത്താലും മതി. മൺചട്ടിയിൽ വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നൂറ് ഗ്രാമോളം ശർക്കരയിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ശർക്കര പാനി തയ്യാറാക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് ഉരുക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് വിസിൽ വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂന്നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരുമ്പും പുളിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം കാൽ ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൂന്നാല് കാന്താരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. കാന്താരിയാണ് ഇതിന് ഏറ്റവും നല്ലത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കാന്താരി ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ പിരിയമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് വേണമെങ്കിൽ സ്വല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഇതൊന്ന് വറ്റി വരണം. അതുവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഗ്രേവിക്ക് നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ തിളച്ച് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഇരുമ്പൻ പുളി കൊണ്ടുള്ള puli inji തയ്യാറായിട്ടുണ്ട്. എരിവും മധുരവും പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.